Afghanistan ഇലെ താലിബാൻ ഭരണകൂടവുമായി ഉഭയകക്ഷി ചർച്ച നടത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന് അഫ്ഗാനിൽ നല്ല സ്വാധീനമുണ്ട്. ഡോവലിന്റെ കൂടി നിർദ്ദേശമനുസരിച്ചായിരുന്നു ചർച്ചകൾ. ഇതിലൂടെ തെക്കേ ഏഷ്യയിൽ ഇന്ത്യയുടെ കരുത്ത് കൂടും. ചൈനയും ഇന്ത്യയുമായി അടുക്കുകയാണ്. ശ്രീലങ്കയും നല്ല ബന്ധത്തിൽ തന്നെയാണ്. ബംഗ്ലാദേശ് ഇടഞ്ഞു നിൽക്കുകയാണ്. പട്ടാള ഭരണത്തിനെതിരെ ഇന്ത്യ എടുത്ത നിലപാടാണ് അതിന് കാരണം. അഫ്ഗാനെ ഉപയോഗിച്ച് ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് തടയിടുക എന്ന ലക്ഷ്യം കൂടി ഈ ചർച്ചയ്ക്ക് പിന്നിലുണ്ട്. 1947 വരെ ഇന്ത്യ കരതിർത്തി പങ്കിടുന്ന രാജ്യമായിരുന്നു അഫ്ഗാൻ. പാകിസ്ഥാൻ POK പിടിച്ചെടുത്തതിന് ശേഷമാണ് അതിർത്തി ഇല്ലാതായത്. താലിബാൻ ഭരണം പിടിച്ചെടുത്തതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം നിഷ്ക്രിയാവസ്ഥയിലായിരുന്നു. ഇതിനിടയിൽ ഇന്ത്യ നിരവധി തവണ അഫ്ഗാൻ ജനതയ്ക്ക് മാനുഷിക സഹായം നൽകിയിരുന്നു. വാണിജ്യ വ്യാപാര ഇടപാടുകൾക്കായി ഇറാനിലെ ചബഹാർ തുറമുഖം കൂടുതൽ ഉപയോഗപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. നയതന്ത്ര ബന്ധം ഔപചാരികമാക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പ്പിലാണ് ഡൽഹിയും കാബൂളുമെന്ന് സൺഡേ ഗാർഡിയൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2021 ഓഗസ്റ്റിൽ താലിബാൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ ഇന്ത്യ അകലം പാലിച്ചിരുന്നു. എന്നാൽ കാബൂളും ഡൽഹിയും അനൗപചാരികമായി ബന്ധം നിലനിർത്തുകയും വിവരങ്ങൾ കൈമാറുകയും ചെയ്തിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. കുറച്ച് മാസങ്ങളായി ഇന്ത്യൻ ഉദ്യോഗസ്ഥരുടെ ഒരു സാങ്കേതിക സംഘം കാബൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഷ്കർ, ജെയ്ഷെ തുടങ്ങിയ ഭീകര സംഘടനകളെ Afghanistan ഇൽ പ്രവർത്തിക്കാനോ ഒളിക്കാനോ അനുവദിക്കില്ലെന്ന് കാബൂൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുകയാണ്.